ഹലോ.
ഇന്നെനിക്ക് സ്വിഗ്ഗി അസൈൻ ചെയ്ത് തന്ന food delivery partner ഒരു പെൺകുട്ടിയായിരുന്നു. ചെറിയ കുട്ടിയാണെന്ന് ശബ്ദം കേട്ടപ്പോൾ തോന്നി, അതുകൊണ്ടൊന്ന് പരിചയപ്പെടണമെന്ന് വിചാരിച്ചതാണ്.
ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്, എന്നാലും ലേഡീസിനെ കാണുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം.
അതെ.
പക്ഷെ ഇത് ചെറിയ കുട്ടിയായതുകൊണ്ട് വളരെ സ്പെഷ്യൽ ആയിട്ട് എനിക്ക് തോന്നി. പേരെന്താണ്?
എൻ്റെ പേര് ശ്രീതു. ഞാൻ പഠിക്കുന്നുമുണ്ട്, ഇതിനോട് പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 6 മന്ത് ആയിട്ടേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ജോലിയും പരിചയപ്പെടുന്ന ആൾക്കാരും?
ജോലി ഇതുവരെ അങ്ങനെ ബാഡായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇതുവരെ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ നൈറ്റിൽ വർക്ക് ചെയ്യാറുണ്ട്. അവർ നന്നായിട്ടാണ് കോപ്പറേറ്റ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. പിന്നെ അച്ഛന്മാരൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് കെയറിങ്. പിന്നെ ഇതിവിടെ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ സെക്യൂരിറ്റി അങ്കിൾസ് അവരൊക്കെയാണ് നമ്മുടെ കൂടുതലായിട്ട് നമ്മളെ ഗാർഡിയൻ പോലെയാണ് പെരുമാറാറ്. ലേഡീസ് ചെല്ലുമ്പോൾ പറയും, ഓ മക്കളെ ഇത്രയും താമസിച്ചോ, ലേറ്റായോ, 10 മണി കഴിഞ്ഞില്ല, അങ്ങനെയൊക്കെ ഒരുപാട് നമ്മുടെ നാടിനെ കുറിച്ച് അപ്പോൾ അഭിമാനം തോന്നും. നല്ലതായിട്ട് പെരുമാറ്റം. വാർത്തകൾ ബാഡ് ന്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഇതെങ്ങനെ പോകാൻ പറ്റുമോ, നമുക്ക് രാത്രി വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ തോന്നും. പക്ഷെ ഒരുപാട് പ്രൊട്ടക്ഷൻ ആണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്.
ഈ പഠിക്കുന്നതിനോടൊപ്പം ജോലി മുമ്പ് ചെയ്തു തുടങ്ങിയോ? എങ്ങനെ വീട്ടിലെ സാഹചര്യം എങ്ങനെയാ?
വീട്ടിൽ ഞാൻ മാരീഡ് ആണ്, ഇച്ചിരി ഏർലി മാരീഡ് ആണ്.
ഓക്കെ.
അപ്പോൾ കുറച്ച് ബാധ്യതകളും പ്രശ്നങ്ങളും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നമുക്ക് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലി അന്വേഷിച്ച് അന്വേഷിച്ച് ഒരുപാട് അടുത്ത് നടന്നു. പിന്നെ ബാങ്കിലൊക്കെ ഞാൻ സെയിൽസ് എക്സിക്യൂട്ടീവായി പോയിക്കൊണ്ടിരുന്നു. പക്ഷെ നമുക്ക് ടൈം കംഫർട്ട് ആവുന്നില്ല, വീട്ടിലെ പ്രഷർ എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം, അത്യാവശ്യം ഏണിങ്സ് ഉണ്ടാവുന്നുണ്ട്, കംഫർട്ടാണ്. പിന്നെ ഇതിൽ ഒരുപാട് ചേട്ടന്മാർ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ നന്നായിട്ട് നമ്മളോട് നല്ല, പിന്നെ മോശം അനുഭവം ഉണ്ടായ ആൾക്കാരും പറയാറുണ്ട്. എല്ലാത്തിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടല്ലോ, നമ്മൾ പോസിറ്റീവ് മാത്രം എടുത്ത് വർക്ക് ചെയ്യുന്നു.
എന്തായാലും ഒരുപാട് ജീവിത വിജയം ഉണ്ടാവട്ടെ, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റട്ടെ കേട്ടാ.
Thank you.
സന്തോഷം പരിചയപ്പെട്ടതില്. ഇന്നലെ എനിക്ക് ഫുഡ് കൊണ്ടുവന്നോ?
Thank you. അതെ, ഇന്നലെ ഞാനാണ് വന്നത്. അതാണ് ഇന്ന് വിളിച്ചിട്ട് റെഡ് FM അല്ലേന്ന് ചോദിച്ചത്. അതിൽ മാപ്പിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അഡ്രസ്സ് കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായി ഇവിടെയാണല്ലോ ഇന്നലെ വന്നതെന്ന് തോന്നി.
അപ്പൊ ഒരുപാട് സന്തോഷടാ.
Thank you. ഞാൻ നിങ്ങളെ സമയം കിട്ടുമ്പോൾ മാഡത്തിൻ്റെ, അഞ്ജലി മാഡത്തിൻ്റെ കാണാറുണ്ട്.
അയ്യോ മാഡം ഒന്നും വിളിക്കണ്ട.
പിന്നെ FM കേൾക്കാൻ സമയം കിട്ടാറില്ല ഇപ്പോൾ, അതാണ് സത്യം. പ്ലസ് ടുവിലൊക്കെ പഠിച്ചപ്പോൾ നിങ്ങളെ റെഡ് FM 10 9 മണിയായിട്ട് അങ്ങോട്ട് കേട്ടുകൊണ്ടേ ഇരിക്കുമായിരുന്നു.
ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു മനസ്സിൽ എന്തെങ്കിലും ഒരു സ്വപ്നം വെച്ചിട്ടായിരിക്കുമല്ലോ മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ അതെ,
ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് വീടെന്ന്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
അമ്മയുണ്ട്. അപ്പോൾ അമ്മയെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നോക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലോട്ട് മാറണം. പിന്നെ അമ്മയ്ക്കോ?
ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ?
അമ്മയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് നല്ലതായിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ഒരു നല്ല ഇതിലോട്ട് മാറണം. ജീവിത സാഹചര്യം ഒന്ന് മാറ്റിയെടുക്കണം. വീടെന്നത് സ്വപ്നമാണ് എങ്കിൽ പോലും ജീവിത നിലവാരം ഇച്ചിരി ഒന്ന് ഉയർത്തിയെടുക്കണം. അതാണ് ഇപ്പോഴത്തെ ആഗ്രഹം.
ഇപ്പൊ എവിടെയാ താമസിക്കുന്നേ?
താമസിക്കുന്നത് അച്ഛൻ്റെ ബ്രദറിൻ്റെ വീട്ടിലാണ്. അതൊരു പഴയ വീടാണ്. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് മാറി തൽക്കാലത്തേക്കൊന്ന് നല്ലൊരു നിലവാരത്തിലോട്ട് ഉയരണം, അതാണ് ആഗ്രഹം. അതിനൊപ്പം പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകണം.
ക്ലാസ് എപ്പോഴാണ്?
ക്ലാസ് മോർണിംഗ് ആണ്, ഓൺലൈൻ ക്ലാസ്സാണ്.
അറ്റൻഡ് ചെയ്തിട്ട് ഇറങ്ങും അല്ലേ?
അറ്റൻഡ് ചെയ്തിട്ട് ഇറങ്ങും.
ഇന്ന് രാത്രി വരെ വർക്ക് ചെയ്യോ?
ഞാൻ 10 മണി വരെ നിൽക്കും. ചില സമയത്ത് ഓർഡർ ഉണ്ടെങ്കിൽ 11 മണി വരെയൊക്കെ നിൽക്കാറുണ്ട്. 11 അതൊക്കെ ഒരു ടാസ്ക്കാണ്.
ഈ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഇതിനിടയിൽ? സത്യം പറ, ഇന്ന് ഭക്ഷണം കഴിച്ചോ ഇല്ലേ?
ഇല്ല, ഇതുവരെ കഴിച്ചിട്ടില്ല.
കഴിക്കാത്തെന്തേ? എൻ്റെ അടുത്ത് ചോദിച്ചു, അയ്യോ ലേറ്റ് ആവുന്നു ഭക്ഷണം കഴിക്കുന്നു പറഞ്ഞു. ആള് ഭക്ഷണം കഴിച്ചിട്ടില്ല.
അല്ല, നമുക്ക് ഫുഡ് കിട്ടുമ്പോൾ നമ്മളെ കസ്റ്റമർ അയ്യോ ലേറ്റ് ആയിട്ടിരിക്കുമല്ലോ, വിശന്നിരിക്കുവാണോ, അങ്ങനത്തെ ഒരു ഓട്ടത്തിലാണ് നമ്മൾ കൊണ്ട് കൊടുക്കാറ്.
ആ, ആ.
അവർ വിശന്നിരിക്കുമായിരിക്കും, എന്നിട്ടല്ലേ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളടുത്ത് സോറി, ചിലപ്പോൾ ലേറ്റ് ആകുമ്പോൾ വിഷമം തോന്നും, അവർ വിശന്നിരുന്നിട്ട്. നമ്മൾ പക്ഷേ വിശന്നിരുന്നാണ് ഓടുന്നത്. നമ്മൾ എല്ലാവരും നമ്മൾ ചുറ്റുപാട് നോക്കിയാൽ കാണാം, എവിടെയെങ്കിലുമൊക്കെ നിന്നാൽ ലൈറ്റായിട്ടൊന്ന് കഴിച്ചിട്ട് അവരുടെ സമയത്തിന് കൊണ്ട് എത്തിക്കാൻ വേണ്ടി ഓടുന്നത്.
ഒരുപാട് സന്തോഷം കേട്ടോ കാണാൻ പറ്റിയത്.
Thank you. ഞാനും ഫാനാണ്. കാരണം ഇത്രയും ചേച്ചിയുടെ കമൻറ്റ് താഴോട്ട് വരുമ്പോൾ കമൻറ്റ്സ് ആൾക്കാർ എന്തൊക്കെ പറയും, ഇങ്ങനെ എന്താ വലിയ ജോലി, അപ്പോൾ എന്ത് പോസിറ്റീവായിട്ടാ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്. നമുക്കൊക്കെ ചെറിയ പ്രഷർ വരുമ്പോഴേ സങ്കടം വരും, കരച്ചിൽ വരും. പക്ഷെ ആ ഒരു കാര്യത്തിൽ താങ്കളെ ഞാൻ വളരെ ബഹുമാനിക്കും. കമൻറ്റ് ഹാൻഡിൽ ചെയ്യാനെന്ന് ഭയങ്കര ഒരു പ്രോബ്ലമാണ്, പ്രത്യേകിച്ച് സ്ത്രീകളാവുമ്പോൾ.
ആ, ആ,
അറിയാമല്ലോ, വെച്ച് നമ്മളൊന്ന് ഡ്രസ്സിങ്ങിലോ അല്ലെങ്കിൽ ഇത്തിരി ഒന്ന് ബോൾഡായി കഴിഞ്ഞാൽ തീർന്നു, നമ്മളെ സൊസൈറ്റിയിൽ അത്ര ഒരു ഇതേ ഉള്ളൂ നമുക്ക്.
ആ. ആ, ഉം.
പക്ഷെ നിങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യണ കാണുമ്പോൾ ഭയങ്കര
ശരി, നിങ്ങളുടെ കയ്യിൽ നിന്നാണ് നമുക്ക് എനർജി ഇങ്ങനെ കിട്ടുന്നത്. ശരിയടാ, ഒരുപാട് സന്തോഷം കേട്ടോ.
ശരി, thank you.
വർക്ക് നന്നായിട്ട് നമ്മൾ ലേറ്റ് ആക്കുന്നില്ല, അടുത്ത ഡെലിവറിക്ക് പോവേണ്ടതാണ്. ശരി ശരി, By.
Okay, thank you.